എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം അല്ലെങ്കിൽ ടോപ്പിക് എന്ന് പറയുന്നത് Universe അല്ലെങ്കിൽ ഡിവൈൻ ഫോഴ്സസ് അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്ന ആ ഒരു സ്പിരിച്വൽ വേൾഡിൽ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണോ, അതോ നമ്മൾ ഒരു സാമൂഹിക ജീവി ആണെന്നുള്ള രീതിയിൽ നമ്മളുടെ ചുറ്റുപാടും ഉള്ള ആ ഒരു സാഹചര്യവും ആളുകളും സൊസൈറ്റി അതിനനുസരിച്ച് നമുക്ക് ജീവിക്കുമ്പോഴാണോ യഥാർത്ഥ വിജയവും സന്തോഷവും സമാധാനവും ഒക്കെ കൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത്? അല്ലെങ്കിൽ നിക്കോളാസ് ടെസ്ല എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധനായിട്ടുള്ള ശാസ്ത്രജ്ഞൻ്റെ ത്രീ സിക്സ് നയൻ അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത്തൊമ്പത് എന്ന് പറയുന്ന ടെസ്ല കോഡിൻ്റെ ആ ഒരു മാജിക്കിലൂടെ നമുക്ക് Universe എങ്ങനെയാണ് ഓരോ മനുഷ്യൻ്റെയും വിജയം പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കുന്നത് എന്നുള്ള കാര്യം എനിക്കറിയാവുന്നത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളും തരുന്ന ആ ഒരു സജഷൻ, പ്രോത്സാഹനം, പോസിറ്റീവ് എനർജി, സ്നേഹം എല്ലാത്തിനും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ ഇവിടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഈ പറഞ്ഞ നിക്കോളാസ് ടെസ്ല എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധ ആ ശാസ്ത്രജ്ഞൻ്റെ മുന്നിൽ ഞാൻ ശിരസ നമസ്കരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്പർ സിസ്റ്റം എന്ന് പറയുന്നത് പൂജ്യം മുതൽ മുകളിലേക്ക് അല്ലെങ്കിൽ ഒന്ന് മുതൽ മുകളിലേക്ക് ഇൻഫിനിറ്റി എന്നുള്ള രീതിയിൽ അനന്തമായി കിടക്കുകയാണ്. അവിടെ ഒമ്പത് എന്ന് പറയുന്ന ആ ഒരു അക്കം കഴിഞ്ഞാൽ പിന്നെ എല്ലാം നമുക്ക് റെപ്പറ്റീഷനാണ്. പത്ത് എന്ന് പറയുമ്പോൾ പിന്നെയും ഒന്നിലേക്ക് വരുന്നു. പതിനൊന്ന് എന്ന് പറയുമ്പോൾ വൺ പ്ലസ് വൺ എന്ന് പറഞ്ഞ് ടൂവിലേക്ക് വരുന്നു. പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ one plus two is equal to three എന്ന് പറഞ്ഞ് വരുമ്പോൾ പിന്നെയും അത് കറങ്ങിത്തിരിഞ്ഞ് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നുള്ള രീതിയിൽ അതങ്ങനെ അങ്ങ് നീണ്ടു പോവുകയാണ്. അപ്പോൾ നിക്കോളാസ് ടെസ്ല എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു മാജിക്കൽ ആയിട്ടുള്ള ഒരു സർക്കിളിൽ ഇങ്ങനെ നമ്മൾ മൊത്തത്തിൽ അദ്ദേഹം നമ്മളുടെ ഫിസിക്കൽ വേൾഡും സ്പിരിച്വൽ വേൾഡും തമ്മിൽ ഒന്ന് ഒരു ഡയഗ്രമാറ്റിക്കായിട്ട് നമുക്ക് റെപ്രസെൻറ്റ് ചെയ്ത് കാണിച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഇങ്ങനെ നമ്മുടെ നമ്പർ സിസ്റ്റത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുകയും ഒന്ന് എന്ന് പറയുന്ന നമ്പർ കഴിയുമ്പോൾ വൺ പ്ലസ് വൺ ഒന്നിൻ്റെ കൂടെ ഒന്ന് തന്നെ അതേ നമ്പർ തന്നെ റിപ്പീറ്റ് ചെയ്ത് കൂട്ടുമ്പോൾ കിട്ടുന്ന രണ്ട് എന്ന് പറയുന്ന നമ്പറിലേക്ക് കണക്റ്റ് ചെയ്യുകയും പിന്നെ രണ്ട് എന്ന് പറയുന്നതിനെ അതേ നമ്പർ കൊണ്ട് തന്നെ കൂട്ടുമ്പോൾ കിട്ടുന്ന നാല് എന്ന് പറയുന്ന നമ്പറിലേക്ക് കണക്റ്റ് ചെയ്യുകയും പിന്നെ നാല് എന്ന് പറയുന്ന നമ്പറിനെ അതേ നമ്പർ കൊണ്ട് തന്നെ കൂട്ടുമ്പോൾ കിട്ടുന്ന എട്ട് എന്ന് പറയുന്ന ആ നമ്പറിലേക്ക് കണക്ട് ചെയ്യുകയും എട്ടിനെ എട്ട് കൊണ്ട് തന്നെ കൂട്ടുമ്പോൾ പതിനാറ് കിട്ടുമെങ്കിലും അതിനെ തിരിച്ച് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ വൺ പ്ലസ് സിക്സ് എന്ന് പറയുന്ന സെവൻ എന്ന് പറയുന്ന ആ ഒരു നമ്പറിലേക്ക് കണക്ട് ചെയ്യുകയും സെവൻ എന്ന് പറയുന്നത് സെവൻ പ്ലസ് സെവൻ എന്ന് പറയുന്ന ഫോർട്ടീൻ അല്ലെങ്കിൽ വൺ പ്ലസ് ഫോർ എന്ന് പറയുന്ന ഫൈവിലേക്ക് കണക്ട് ചെയ്യുകയും ഫൈവ് എന്ന് പറയുന്നതിനെ അതേ നമ്പർ തന്നെ കൂട്ടുമ്പോൾ five plus five is equal to ten, അതായത് പിന്നെയും കറങ്ങിത്തിരിഞ്ഞ് ഒന്നിലേക്ക് എത്തുന്നു. പിന്നെ ഒന്ന് അല്ലെങ്കിൽ അവിടെ പത്ത് എന്ന് പറഞ്ഞതിനെ പത്തിനെ പത്ത് കൊണ്ട് തന്നെ ഗുണി കൂട്ടുമ്പോൾ ഇരുപത് കിട്ടുകയും ഇരുപതിനെ നമ്മൾ ചെറുതാക്കുമ്പോൾ രണ്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ഭൂമിയുടെ സ്പന്ദനം മുഴുവനും ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്നത് ഒന്ന് രണ്ട് നാല് എട്ട് ഏഴ് അഞ്ച് എന്ന് പറയുന്ന ഈ നമ്പറിലാണ്. ഒന്നുകൂടെ പറയാം, ഒന്ന് രണ്ട് നാല് എട്ട് ഏഴ് അഞ്ച് എന്ന് പറയുന്ന നമ്പറിലാണ്. ഇവിടെ മൂന്ന് നമ്പർ, അതായത് അതായത് മൂന്ന് ആറ് ഒൻപത് എന്ന് പറയുന്ന മൂന്ന് നമ്പറുകൾ മിസ്സിംഗ് ആണ്. ഒന്ന് മുതൽ ഒമ്പത് വരെ നമ്മൾ നമ്മളുടെ നമ്പർ സിസ്റ്റം എഴുതിയാൽ ഈ പറയുന്നതിൽ നിന്ന് മൂന്ന് ആറ് ഒൻപത് എന്ന് പറയുന്ന നമ്പർ മാറി നിൽക്കുകയാണ്. ബാക്കി നമ്പറുകളാണ് ഒന്ന് രണ്ട് നാല് എട്ട് ഏഴ് അഞ്ച്, പിന്നെയും ഒന്ന് രണ്ട് നാല് എട്ട് ഏഴ് അഞ്ച്, അതിങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒന്ന് മുതൽ നാല് വരെയുള്ള നമ്പറിനെ അധികരിക്കുന്നത് അല്ലെങ്കിൽ ഗവേൺ ചെയ്യുന്നത് മൂന്ന് എന്ന് പറയുന്ന നമ്പറും, തിരിച്ച് അഞ്ച് ഏഴ് എട്ട് എന്ന് പറഞ്ഞ ഈ മൂന്ന് നമ്പറുകളെ ഗവേൺ ചെയ്യുന്നത് അധികരിക്കുന്നത് ആറ് എന്ന് പറയുന്ന ഒരു നമ്പറാണെന്നും, അങ്ങനെ മൂന്നും ആറും കൂടെ കൂട്ടുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നതാണ് ഒമ്പത് എന്ന് പറയുന്ന ആ ഒരു സംഖ്യ. അങ്ങനെ ഇത് നമുക്കൊരു ഡയഗ്രമാറ്റിക് സിസ്റ്റത്തിൽ നമുക്ക് വരച്ചു വെച്ച് കഴിഞ്ഞാൽ എല്ലാം കണക്കാണല്ലോ. സ്ഫടികം എന്ന് പറയുന്ന സിനിമയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഭൂമിയുടെ സ്പന്ദനമേ കണക്കിൽ അധിഷ്ഠം അധിഷ്ഠിതമായിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് എടുത്താൽ നമുക്ക് നമ്മളുടെ ഫിസിക്കലി ഫിസിക്കൽ വേൾഡ് അല്ലെങ്കിൽ നമ്മളുടെ ഫിസിക്കൽ ഫിസിക്കലായിട്ടുള്ള ഈ ശരീരം എന്ന് പറയുന്നത്, മെൻ്റൽ എന്ന് പറയുന്നത് നമ്മളുടെ മനസ് മാനസികമായിട്ടുള്ള തലങ്ങളെ സൂചിപ്പിക്കുന്ന മെൻ്റൽ ആ ഒരു മെൻ്റൽ വേൾഡ്, അല്ലെങ്കിൽ നമ്മുടെ ഇമോഷണൽ വൈകാരികമായിട്ടുള്ള ചിന്തകളെ ഉള്ള ഇമോഷണൽ വേൾഡ്. ഈ മൂന്ന് കാര്യങ്ങളും ഈ മൂന്ന് തലങ്ങളും നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ താഴേക്കാണൊരു ട്രയാങ്കിൾ പോലെ പോയിന്റ് ചെയ്യുന്നതെങ്കിൽ ഫിസിക്കലി താഴേക്ക് പോയിന്റ് ചെയ്യുന്നു, മെൻ്റലി താഴേക്ക് പോയിന്റ് ചെയ്യുന്നു, ഇമോഷണലി താഴേക്ക് പോയിന്റ് ചെയ്യുന്നു എങ്കിൽ ത്രീ സിക്സ് നയൻ എന്ന് പറയുന്ന ഈ വലിയ ട്രയാങ്കിൾ മാത്രമാണ് സ്പിരിച്വൽ വേൾഡ് അല്ലെങ്കിൽ ആ ഒരു Universe എന്ന് പറയുന്ന ആ ഒരു ഫോഴ്സ് അല്ലെങ്കിൽ ആ ഒരു എനർജി മാത്രമാണ് ഓരോ മനുഷ്യനും ആ ഒരു സന്തോഷവും സമാധാനവും അല്ലെങ്കിൽ ശാന്തതയും അല്ലെങ്കിൽ വിജയവും ഒക്കെ നമുക്ക് പ്രാപ്തമാക്കിക്കൊണ്ട് ആ ഒരു ട്രയാങ്കിൾ മാത്രമാണ് മുകളിലേക്ക് നിൽക്കുന്നത്. ബാക്കി എല്ലാ ട്രയാങ്കിളും നമുക്ക് നോക്കിയാൽ കാണാം, അതിൻ്റെ ആ പോയിന്റ് എപ്പോഴും താഴേക്ക് തന്നെയാണ് നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ചുറ്റിനുമുള്ള ആളുകളെ കണ്ട്, സൊസൈറ്റിയെ കണ്ട്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ചിന്താഗതിയിൽ, അല്ലെങ്കിൽ human being as a social animal എന്നുള്ള രീതിയിൽ നമ്മൾ ജീവിച്ചാൽ നമ്മൾക്കെല്ലാം തോൽവി അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നും കാര്യങ്ങൾ നടക്കില്ല. നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെയെല്ലാം നമുക്ക് ഒരുപാട് അതിർവരമ്പുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ത്രീ സിക്സ് നയൻ ടെസ്ല കോഡിൻ്റെ ആ ഒരു മാജിക്കൽ അല്ലെങ്കിൽ ആ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ആ ഒരു Universe ന്റെ ആ ഒരു പ്രഭാവത്തോടു കൂടി Universe നെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജീവിതത്തിൽ ആ ഒരു ഡിവൈൻ ഫോഴ്സിൻ്റെ ആ ഒരു ട്രയാങ്കിൾ എപ്പോഴും മുകളിലേക്ക് പോയിന്റ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്കവിടെ മാത്രമാണ് ഒന്നിനെയും ഭയപ്പെടാതെ നിങ്ങളുടെ കോൺഫിഡൻസിനെ വളരെയധികം ബൂസ്റ്റ് ചെയ്തെടുത്തുകൊണ്ട് എന്ത് കാര്യങ്ങളും മുന്നിട്ടിറങ്ങാനും അതിലെല്ലാം വിജയം മാത്രമേ എനിക്ക് പ്രാപ്തമാക്കി തരികയുള്ളൂ എന്നുള്ള രീതിയിൽ Universe നെ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും വിജയവും ഈ ഒരു ജീവിതം കൊണ്ട് നിങ്ങൾക്ക് തന്നെ അതിന് ഒരു മാറ്റ് കൂട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ പൂർണ്ണ സംതൃപ്തിയോടുകൂടി നമുക്ക് ജീവിക്കാനായിട്ട് സഹായിക്കും. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഒമ്പത് എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരുടെയും ബോഡി മൈൻഡ് സ്പിരിറ്റ് എന്ന് പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ രണ്ട് പാർട്ടുണ്ട്, ഒന്ന് ഡബിൾ എനർജി, ഒന്ന് ഡിവൈൻ എനർജി. അപ്പോൾ അത് ഏത് രീതി വേണമെന്ന് നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. നമുക്ക് ആ ഒരു സാത്താൻ്റെ ഒരു പ്രഭാവം അല്ലെങ്കിൽ ഡബിൾ എനർജി അല്ലെങ്കിൽ ഡാർക്ക് എനർജി അല്ലെങ്കിൽ ബ്ലാക്ക് എനർജിയുടെ ഒരു പ്രഭാവം കൂടി നിൽക്കുമ്പോൾ നമുക്ക് എത്ര വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്യാനും എൻ്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട്, എൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു സ്റ്റാൻഡ് അതുപോലെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങളും ആരെ വേദനിപ്പിച്ചാലും ആരെ ദ്രോഹിച്ചാലും അതൊന്നും ഒരു വിഷയമല്ല എന്നുള്ള രീതിയിൽ നമ്മൾ മോശപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ ഒമ്പതിൻ്റെ ആ ഒരു ഡബിൾ എനർജിയാണ് നമ്മളെ കൊണ്ട് അതെല്ലാം ചെയ്യിപ്പിക്കുന്നത്.
എന്നാൽ നമ്മൾ അതിൽ നിന്ന് ആ ഒമ്പതിൻ്റെ ഇപ്പുറത്തെ വെർഷനായിട്ടുള്ള ഡിവൈൻ എനർജി അല്ലെങ്കിൽ യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് യൂണിവേഴ്സുമായിട്ട് അത്രയും അലൈനായി നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ഒരു ഒരു നാണയത്തിൻ്റെ മറുപുറം പോലെ എല്ലാവർക്കും നല്ലത് വരണം, ആർക്കും ഒരു ദോഷവും വരണ്ട, നല്ല കർമ്മം മാത്രം എനിക്ക് ചെയ്താൽ മതി, എപ്പോഴും ഈശ്വരനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പ്രപഞ്ചമാകുന്ന മുഴുവൻ ശക്തിയുടെ പാദങ്ങളിൽ നമ്മളെ ഓരോരുത്തരെയും അർപ്പിച്ചുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കോടാനുകോടി ശക്തികളുടെ അനുഗ്രഹം നമ്മളിൽ വന്ന് ചൊരിയുന്നു മാത്രമല്ല, നമ്മളുടെ കുടുംബത്തിലെ ഓരോരുത്തർക്കും അതിൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടും നമ്മളുടെ ജീവിതം ഒരു വൻ വിജയത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടും ആ ഒരു ഡിവൈൻ എനർജി നമ്മളെ ഓരോരുത്തരെയും സഹായിക്കും. അപ്പോൾ എന്ന് പറയുമ്പോൾ ഈ ഒമ്പതെന്ന് പറയുന്ന നമ്മളുടെ ഉള്ളിലുള്ള ഡബിൾ എനർജി നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്ത് ഓരോ വേണ്ടാത്ത കാര്യങ്ങൾ ഓരോ കുഴിയിലേക്ക് ചെന്ന് ചാടാനും അല്ലെങ്കിൽ വേണ്ടാത്ത ഓരോ കാര്യത്തിൽ ഓരോ ചാബല്യങ്ങൾ അല്ലെങ്കിൽ മായാവലയത്തിൽ നമ്മളിങ്ങനെ കിടന്ന് ചുറ്റിക്കറങ്ങുമ്പോൾ അത് നമ്മളെ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് വേണ്ടാത്ത കാര്യങ്ങളെല്ലാം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മളുടെ ഈ ഡബിൾ എനർജിയെ നമ്മൾ സപ്രസ് ചെയ്ത് വെച്ചുകൊണ്ട് നമ്മൾ മെഡിറ്റേഷൻ അല്ലെങ്കിൽ നമ്മളുടെ ബ്രീത്തിങ് എക്സസൈസ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മളെ തന്നെ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്തുമ്പോൾ നമ്മളുടെ ഡിവൈൻ എനർജി ഉയർന്നു നിൽക്കുകയും പിന്നെ ഡെവിളിൻ്റെ ആ ഒരു മാനിപ്പുലേഷൻ നമുക്ക് താഴ്ത്തി വെച്ചുകൊണ്ട് നമുക്ക് നമ്മളിലുള്ള ആ ഒരു ഡെവിളിന് ജോലി കൊടുത്തുകൊണ്ട് അതിനെ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് നല്ല കാര്യങ്ങൾ കൃത്യമായ നേർദിശയിൽ റൈറ്റായിട്ടുള്ള ടൈമിൽ ഓരോന്നോരോന്ന് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ നമ്മളുടെ മുമ്പിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ കൃത്യമായ തീരുമാനങ്ങളെടുത്ത് ആ ഒരു സിറ്റുവേഷനെ ടാക്കിൾ ചെയ്തുകൊണ്ട് നമുക്ക് ഭയമില്ലാതെ മുന്നോട്ട് സഞ്ചരിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ അവിടെ ഡെവിൾ എന്ന് പറയുന്നത് മൈൻഡ് അല്ലെങ്കിൽ മനസ്സിലുള്ള രണ്ട് ചിന്താഗതി പോലെ അങ്ങനെയാ അല്ലെങ്കിൽ ഇങ്ങനെയാ അല്ലെങ്കിൽ അങ്ങനെ പോയാൽ മതി അല്ലെങ്കിൽ ഇങ്ങനെ പോയാൽ മതി എന്നുള്ളൊരു ചിന്ത വരാതെ നമ്മളുടെ സോൾ ലെവലിൽ നിന്നുകൊണ്ട് ഒറ്റ ഉത്തരം ഒറ്റ തീരുമാനം എന്നുള്ള രീതിയിൽ നമ്മൾക്ക് മുന്നോട്ട് പോകാനായിട്ട് ഈശ്വരീയ ചൈതന്യം നമ്മളെ സഹായിക്കും. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എല്ലാം യൂണിവേഴ്സാണ്. നമ്മളെ തന്നെ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്ത് നമുക്ക് ഈഗോ ഡെത്തൊക്കെ വന്ന് എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നതെന്നോ എന്തൊക്കെയാണ് എൻ്റെ മുന്നിലുള്ള കർത്തവ്യമെന്നോ എൻ്റെ പർപ്പസ് എന്താണെന്നോ ഒന്നും എനിക്കറിഞ്ഞുകൂടാ, നേർ വഴിക്ക് മാത്രം നയിക്കണേ നടത്തണേ എന്നുള്ള രീതിയിൽ എല്ലാ ദിവസവും രാവിലെ തുടങ്ങുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ എല്ലാ കാര്യങ്ങളും എല്ലാ ദുർഘടമായിട്ടുള്ള സാഹചര്യങ്ങളും തരണം ചെയ്യാനുള്ള സ്ട്രെങ്ത് നമുക്ക് എല്ലാ രീതിയിലും തരണേ എന്ന് യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങുക. നിങ്ങൾക്ക് വിജയം ഉറപ്പായിരിക്കും. അപ്പോൾ ഒരു എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.